ഹൈ അൽ കുസൂർ സിറിയയിലെ ഒരു തീരദേശ പട്ടണമാണ്. ഷിയ മുസ്ലിങ്ങളുടെ ഒരു വിഭാഗമായ അലവികൾ, ക്രിസ്ത്യാനികൾ എന്നിവരാണ് അവിടെ ഭൂരിപക്ഷം വസിക്കുന്നത്. ഇന്ന് ആ പട്ടണം ആയിരക്കണക്കിന് അന്തേവാസികളുടെ ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ്. തെരുവുകളായ തെരുവുകൾ മുഴുവനും രക്തം തളം കെട്ടി നിൽക്കുന്നു. ഛിന്നഭിന്നമായ ശരീരാവശിഷ്ടങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി പാതയോരത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. അതിൽ സ്ത്രീകളും കുട്ടികളും ഒക്കെയുണ്ട്. അവരുടെ വീടുകൾ മുഴുവനും കൊള്ളയടിക്കപ്പെടുന്നു. ചെറിയ കുട്ടികളെ ഉൾപ്പെടെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് തള്ളുന്നു. സിറിയയിലെ സുന്നി പക്ഷക്കാരായ തീവ്രവാദികൾ ഇന്നലെ ഒരു ദിവസം നടത്തിയ ക്രൈസ്തവ അലവി വംശഹത്യയുടെ നേർചിത്രമാണ് മുകളിൽ വിവരിച്ചത്. ഇത് BBC ചാനലിന് മുന്നിൽ പറയുമ്പോൾ ഐമൻ ഫാരിസ് എന്ന അലവി മുസ്ലിം പയ്യൻ പൊട്ടിപ്പൊട്ടി കരയുകയായിരുന്നു. അവന്റെ വീടും കൊള്ളയടിക്കപ്പെട്ടു. അമ്മയും സഹോദരിമാരും കൊല്ലപ്പെട്ടു. പക്ഷേ അവനെ മാത്രം അവർ കൊന്നില്ല. അതിനു കാരണം അവൻ അലവി വംശക്കാരൻ തന്നെയായിരുന്ന മുൻ ഭരണാധികാരിയെ വിമർശിച്ച് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട് എന്നതുകൊണ്ടായിരുന്നു. അലവിയായിട്ടും അവൻ സുന്നികൾക്ക് വേണ്ടി വാദിച്ചതിന് കിട്ടിയ സമ്മാനമായിരുന്നു അവന്റെ ജീവനെടുക്കാതെ വെറുതെ വിട്ടത്. ഇന്നവൻ തെരുവിലൊരു ഭ്രാന്തനെ പോലെ അലയുകയാണ്. ഒരുപക്ഷെ ഇപ്പോൾ അവനെ പരിചയമില്ലാത്ത മറ്റേതെങ്കിലും തീവ്രവാദികൾ അലവിയായ അവനെ കൊലപ്പെടുത്തിയിട്ടുമുണ്ടാകാം. കാരണം സുന്നിപക്ഷത്ത് സിറിയക്കാർ മാത്രമല്ലായിരുന്നു ഉള്ളത്. ഉസ്ബെക് ചേച്ചനിയൻ വിശുദ്ധ ജിഹാദ് സംഘവും അവർക്കൊപ്പമുണ്ട് എന്നാണ് ഐമാൻ പറയുന്നത്. അവർ തീരദേശത്ത് അവശേഷിക്കുന്ന വിഗ്രഹ ആരാധകരായ ക്രിസ്ത്യാനികളെയും ഷിയക്കളെയും കൊന്ന് വംശശുദ്ധി വരുത്തിയ ഒരു ഇസ്ലാമിക് ഖാലിഫ്റ്റ് ഉണ്ടാക്കാനുള്ള ഉദ്യമത്തിലാണ്. അത് ഈ പുണ്യ റമദാൻ കാലത്ത് ചെയ്താൽ ഇരട്ടി പ്രതിഫലം കിട്ടുമെന്നവർ വിശ്വസിക്കുന്നു. ഹൈ അൽ കുസൂറിലെ വീടുകളെല്ലാം അടഞ്ഞുകിടക്കുകയാണ്. ജനലുകൾ പോലും തുറക്കാൻ ഭയപ്പെട്ട് മരണസമയം എണ്ണി കാത്തിരിക്കുകയാണ് അവിടുത്തെ മനുഷ്യജീവികൾ. ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുൻപ് വരെ 25 ലക്ഷം ക്രിസ്ത്യാനികൾ സിറിയയിലുണ്ടായിരുന്നു. ഇന്നത് ചുരുങ്ങി 3 ലക്ഷത്തിലെത്തി നിൽക്കുന്നു. ഒരുപാട് പേർ നാട് വിട്ടുപോയി, കുറെ പേർ മരണപ്പെട്ടു. ധാരാളം ആളുകൾ നിലനിൽപ്പിന് വേണ്ടി മതം മാറി സുന്നി ഇസ്ലാമായി മാറി. 11 വർഷം മുൻപ് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്താണോ ചെയ്തത് അതിന്റെ പതിന്മടങ്ങ് ഇരട്ടിയാണ് ഒരു ദിവസം കൊണ്ട് ഭരണപക്ഷ തീവ്രവാദികൾ ഇവിടെ കാട്ടിക്കൂട്ടിയത്. ഔദ്യോഗിക മരണസംഖ്യ 1100 ആണെങ്കിലും അനൌദ്യോഗികമായി 4000-ലധികം ആളുകൾ മരിച്ചു എന്നാണ് മീഡിയകൾ പറയുന്നത്. ചുവന്ന ടീഷർട്ടും കറുത്ത മാസ്കും നീലത്തൊപ്പിയും വെച്ച് ഒരു യുവാവ് നിലവിളിക്കുന്ന ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ പേടിച്ചിട്ടാണ് മാസ്ക് വെച്ചതെന്നും എന്നെ തിരിച്ചറിഞ്ഞാൽ ഭീകരവാദികൾ കൊല്ലുമെന്നും അയാൾ പേടിച്ച് വിളിച്ചു പറയുന്നുണ്ട്. വീട്ടിൽ പേടിച്ചു കഴിയുകയാണെന്നും കൗമാരക്കാരായ 2 സഹോദരിമാരും അമ്മയും വീട്ടിലുണ്ട് എന്നും അയാൾ തേങ്ങി തേങ്ങി പറയുന്നുണ്ട്. ഞാൻ കൊല്ലപ്പെട്ടാലും സാരമില്ല, പക്ഷേ എൻ്റെ അമ്മയെയും കുഞ്ഞനിയത്തിമാരെയും ഓർത്ത് എനിക്ക് ഭയമാകുന്നു. അതുകൊണ്ട് UNും ഹ്യൂമൻ റൈറ്റ് വിങ്ങും ഒക്കെ എത്തി ഞങ്ങളെ രക്ഷിക്കണമെന്നുമാണ് അയാൾ ദയനീയമായി വിലപിക്കുന്നത്. അവിടെ ചുറ്റിനും നൂറുകണക്കിന് മൃതദേഹങ്ങളാണ് കിടക്കുന്നതെന്നും വീട്ടിലേക്ക് ഇരച്ചുകയറി കണ്ണിൽപ്പെടുന്ന എല്ലാവരെയും വെടിവെച്ചു കൊല്ലുകയാണെന്നുമാണ് പുള്ളി പറയുന്നത്. ഭീകരന്മാരെ കണ്ട് പേടിച്ച് നിലവിളിച്ചോടി വീടിന്റെ ടെറസിൽ കയറിയ കുട്ടികളെയൊക്കെ അവിടെ തന്നെ വെടിവെച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ തന്നെ ഭയമാണെന്ന് അയമനും പറയുന്നുണ്ട്.
ക്രൈസ്തവ സമൂഹത്തിന് മാർപ്പാപ്പമാരെ നൽകിയ ദൈവിക ഭൂമിയായിരുന്ന സിറിയയിലെ ജനങ്ങൾ ഇന്ന് ഈയാം പാറ്റകളെ പോലെ കൊഴിഞ്ഞു വീഴുകയാണ് ഓരോ ദിവസവും. സ്വന്തം വീടിന്റെ ജനലുകൾ പോലും തുറക്കാൻ ധൈര്യമില്ലാതെ ഇരുട്ടിൽ മരണഭയത്തോടെ ഒളിച്ചു കഴിയുകയാണവർ. തോക്കുധാരികളായ വിശുദ്ധ യുദ്ധക്കാർ ഏത് സമയവും എത്താം എന്നും കൺമുന്നിലുള്ളത് അലവിയോ ക്രൈസ്തവരോ ആണെങ്കിൽ അവരെ കൊള്ളയടിച്ച് വീടിന് തീയിട്ട് പുരുഷന്മാരെ ബന്ധിച്ചു വാഹനത്തിൽ കയറ്റി സ്ത്രീകളെ നഗ്നരാക്കി തെരുവിൽ പരേഡ് നടത്തി ഒടുക്കം എല്ലാവരെയും ഒരുമിച്ച് നിർത്തി പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കുഴിയിൽ തള്ളുമെന്ന് ഓരോ നിമിഷവും ഭയപ്പെടുകയാണ് ആ സാധുക്കൾ. ഹയാത്ത് തഹീർ അൽ ഷാം എന്ന സുന്നി ഭീകര സംഘടന നടത്തുന്ന സിറിയയിലെ ഭീകര നരനായാട്ട് ഇന്റർനാഷണൽ മീഡിയകളൊക്കെ നിരന്തരം വാർത്തയാക്കിയിട്ടും ഇവിടുത്തെ മാധ്യമങ്ങൾ അത് കേട്ട ഭാവം നടിച്ചിട്ടില്ല. ഗാസയ്ക്ക് വേണ്ടി മാത്രം വായ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന അവർ ഇപ്പോൾ നോമ്പ് വിഭവത്തിൽ ഉന്നക്കായമൊരിഞ്ഞോ PC ജോർജിന്റെ വീട്ടിൽ കഞ്ഞി തിളച്ചോ പുള്ളി ഏമ്പക്കം വിട്ടോ എന്നൊക്കെ നോക്കി കാത്തിരിക്കുകയാണ്.